ഇനിയിപ്പോൾ ഇടത് അംഗങ്ങൾ കൂടി പുറത്തു വന്നാൽ മാത്രമേ അവരുടെ ഭാഗം കൂടി കേട്ട് നമുക്കിതിലൊരു നിഗമനത്തിലേക്ക് എത്താൻ കഴിയൂ. വൈസ് ചാൻസലർ പറയുന്നത് തീർച്ചയായും അവരുടെ ഭാഗം തന്നെയാണ്. ആ ഇല്ലാത്ത ഒരു അജണ്ട ചർച്ച ചെയ്യാൻ ശ്രമിക്കുന്നു, ആ ഇല്ലാത്ത അജണ്ടയിലൊരു തീരുമാനമെടുക്കുന്നു, അതെങ്ങനെയാണ് സിൻഡിക്കേറ്റിൻ്റെ തീരുമാനമായി മാറുക എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഇല്ലാത്ത അജണ്ട ചർച്ച ചെയ്യാൻ ശ്രമിച്ചപ്പോൾ താൻ യോഗം ബഹിഷ്കരിച്ച് പുറത്തേക്ക് ഇറങ്ങി വന്നു എന്ന് വൈസ് ചാൻസലർ പറയുകയും ചെയ്യുന്നു. വൈസ് ചാൻസലർ പറയുന്നതനുസരിച്ചാണെങ്കിൽ യോഗത്തിൽ സംഭവിച്ചത് ഇല്ലാത്ത അജണ്ട ചർച്ച ചെയ്യാനുള്ള ഒരു ശ്രമമുണ്ടായി. അജണ്ട എന്നുള്ളത് നേരത്തെ ഗോപാൽ പറഞ്ഞതുപോലെ നാളെ ഹൈക്കോടതിക്ക് മുന്നിൽ കൊടുക്കുന്ന സത്യവാങ്മൂലവുമായി ബന്ധപ്പെട്ടാണ്. ഇനിയിപ്പോൾ വൈസ് ചാൻസലർ കൊടുക്കേണ്ട സത്യവാങ്മൂലമാണ്. സ്വാഭാവികമായും സിൻഡിക്കേറ്റിൻ്റേതായും വൈസ് ചാൻസലറിൻ്റേതായും രണ്ട് സത്യവാങ്മൂലം ഹൈക്കോടതിയിലേക്ക് പോകും എന്നുള്ളതാണ് നിലവിലുള്ള സാഹചര്യം വെച്ച് മനസ്സിലാകുന്നത്. ഇനിയിപ്പോൾ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ പുറത്തിറങ്ങിയാൽ ശേഷമേ മറ്റ് കാര്യങ്ങൾ കൂടി മനസ്സിലാകൂ. എന്തായാലും ഈ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന യോഗം അത് സിൻഡിക്കേറ്റ് യോഗമാണെന്ന് പറയാൻ കഴിയില്ല എന്നാണ് നിലവിൽ ചുമതലയുള്ള സിസ തോമസ് പറഞ്ഞതും സിസ തോമസ് അതേ വാദഗതിയിൽ തന്നെയാണ് നിൽക്കുകയും ചെയ്യുന്നത്. കോടതിയിലുള്ള ഒരു വിഷയം, അതായത് സസ്പെൻഷനുമായി ബന്ധപ്പെട്ട വിഷയം, അതെങ്ങനെ ഈ യോഗത്തിൽ ചർച്ച ചെയ്യും എന്ന ചോദ്യം പ്രധാനമായും വി സി ഉയർത്തുന്നു. അതിനെതിരെ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ രംഗത്ത് വരുന്നു. പിന്നീട് അവിടെ തർക്കമുണ്ടാകുന്നു, ബഹളമുണ്ടാകുന്നു. ഒടുവിൽ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്ത വി സിയുടെ തീരുമാനം റദ്ദാക്കിയതായി സിൻഡിക്കേറ്റ് അംഗങ്ങൾ പറയുന്നു. അങ്ങനെ റദ്ദാക്കിയിട്ടില്ല എന്ന് പുറത്തിറങ്ങി വൈസ് ചാൻസലർ പറയുന്നു. തീർച്ചയായും നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്യുന്നത് പോലെ തന്നെ ഇത് നിയമപരമായി ഒരു കുരുക്ക് തന്നെയാണ്. ഭാരതാംബ വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഈ സകല പൊല്ലാപ്പും ഉണ്ടാകുന്നത് എന്നതാണ്. എന്തൊക്കെ പ്രശ്നങ്ങളിലൂടെയാണ് ഇത് കടന്നുപോയത് എന്നതാണ്. സിൻഡിക്കേറ്റ് അറിയാതെ വൈസ് ചാൻസലർ എങ്ങനെ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തു എന്ന നിയമപരമായ ചോദ്യമാണ് ആദ്യം മുതൽക്ക് തന്നെ സർക്കാരും സി പി എമ്മും ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളും ഉയർത്തുന്നത്. പക്ഷേ അതല്ല, ഗവർണർക്കെതിരായ ഒരു നീക്കം, അത് രാജ രാജ്ഭവനെതിരായ നീക്കം രജിസ്ട്രാറുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു. അങ്ങനെ രജിസ്ട്രാർ പോലീസിൽ പരാതി കൊടുക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യുന്നു. അങ്ങനെ ആകെ അലങ്കോലമാക്കാനുള്ള ശ്രമം രജിസ്ട്രാറിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു എന്ന് വൈസ് ചാൻസലർ റിപ്പോർട്ട് കൊടുത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പറയുന്ന രീതിയിലുള്ള രജിസ്ട്രാറുടെ സസ്പെൻഷൻ ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് നീങ്ങുന്നത്. നമുക്കറിയാം, ജൂൺ മാസം ഇരുപത്തി അഞ്ചാം തീയതി വൈകിട്ട് അഞ്ചരക്കായിരുന്നു സെനറ്റ് ഹാളിൽ പരിപാടി നടക്കേണ്ടിയിരുന്നത്. പത്മനാഭസ്വാമി സേവാ സമിതിയുടെ നേതൃത്വത്തിലുള്ള പരിപാടി, ആ പരിപാടിയിൽ ഗവർണറാണ് ഉദ്ഘാടനം ചെയ്യേണ്ടത്. എല്ലാവരും എത്തി. എല്ലാവരും എത്തുന്ന സമയത്ത് അവിടെ ഒരു ആ ചിത്രമുണ്ടായിരുന്നു. നമ്മൾ നേരത്തെ കണ്ട കൃഷിമന്ത്രി പി പ്രസാദും ശിവൻകുട്ടി, മന്ത്രി വി ശിവൻകുട്ടിയും എല്ലാം ബഹിഷ്കരിച്ച ഒരു യോഗം. ആ യോഗത്തിലുണ്ടായിരുന്ന ചിത്രം അത് സെനറ്റ് ഹാളിലേക്ക് വരുന്നു. ഇങ്ങനെ ഒരു ചിത്രം വെച്ചുകൊണ്ട് പരിപാടി നടത്താൻ കഴിയില്ല എന്ന നിലപാട് പരസ്യമായി രജിസ്ട്രാർ എടുക്കുകയും ചെയ്യുന്നു. എന്നാൽ ചിത്രം അവിടെ വെച്ച് തന്നെ പരിപാടി നടത്തുമെന്നും അത് ഗവർണർ തന്നെ ഉദ്ഘാടനം നടത്തുമെന്നും സംഘാടകർ പറയുന്നു. ഒരു ഘട്ടത്തിൽ വലിയ സംഘർഷത്തിലേക്ക് പോകുമ്പോൾ പോലീസ് രാജ്ഭവനെ അറിയിക്കുന്നു ഗവർണറോട്, നിങ്ങൾ വരരുത്, സംഘർഷമാകുമെന്ന്. ഗവർണർ അവിടെ വെയിറ്റ് ചെയ്യുന്നു. പക്ഷേ ഏത് നിമിഷവും പുറപ്പെടാൻ വേണ്ടി തന്നെ തയ്യാറാകുന്നു. അതിനിടയിൽ രജിസ്ട്രാർ രാജ്ഭവനെ അറിയിക്കുന്നു പരിപാടി റദ്ദാക്കി എന്നുള്ളത്. പക്ഷേ ആ തീരുമാനം അംഗീകരിക്കാൻ രാജ്ഭവൻ തയ്യാറായില്ല, ഗവർണർ തയ്യാറായില്ല. ഒരു മണിക്കൂർ വൈകിട്ടാണെങ്കിലും ഗവർണർ ആ പരിപാടിയിലെത്തുന്നു. വലിയ സംഘർഷമുണ്ടാകുന്നു, കൊള കോലാഹലമുണ്ടാകുന്നു ഹാളിനകത്തും പുറത്തും. അതിന് പിന്നാലെയാണ് ആ വിവിധ തരത്തിലുള്ള നടപടികളിലേക്ക് കടക്കുന്നത്. അതിൽ രജിസ്ട്രാർ പരാതി കൊടുക്കുന്നു, കേസാവുന്നു. അതിനിടയിൽ അന്നുണ്ടായിരുന്ന വി സി മോഹൻ കുന്നുമ്മൽ ഇടപെടുന്നു, രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യുന്ന തലത്തിലേക്ക് കാര്യങ്ങളെത്തുന്നു. അതിനുശേഷം പകരം ചുമതലയായി, വൈസ് ചാൻസലറുടെ ചുമതലയായി സിസ തോമസ് വരുന്നു. സിസ തോമസിനോട് ഭൂരിപക്ഷമുള്ള സിൻഡിക്കേറ്റ് അംഗങ്ങൾ അടിയന്തര യോഗം വിളിക്കാൻ ആവശ്യപ്പെടുന്നു, സത്യവാങ്മൂലം എങ്ങനെ കൊടുക്കണം എന്ന് ചർച്ച ചെയ്യണം എന്നാവശ്യപ്പെട്ട്. അതിനെ തുടർന്നാണ് ഇന്ന് ഈ കാണുന്ന രീതിയിലുള്ള വലിയ ബഹള ബഹളങ്ങളും ഒടുവിൽ ഇടത് സിൻഡിക്കേറ്റിൻ്റെ ഭാഗം പറയുന്നതനുസരിച്ചാണെങ്കിൽ രജിസ്ട്രാറെ പുറത്താക്കി എന്ന തീരുമാനമുണ്ടാകുന്നു. ക്ഷമിക്കണം, രജിസ്ട്രാറെ തിരിച്ചെടുക്കാനുള്ള തീരുമാനം തീരുമാനമെടുത്തു എന്ന ആ ഒരു വിശദീകരണം വരുന്നു. അത് യോഗത്തിൽ നിന്ന് ബഹിഷ്കരിച്ചുകൊണ്ട് പുറത്തിറങ്ങി വൈസ് ചാൻസലറായ ചുമതലയുള്ള സിസ തോമസ് പറയുന്നു, അങ്ങനെ രജിസ്ട്രാറുടെ സസ്പെൻഷൻ റദ്ദാക്കിയിട്ടില്ല, റദ്ദാക്കാൻ കഴിയില്ല, കാരണം അത് അജണ്ടയിലില്ലാത്ത ഒരു കാര്യമാണ്. അജണ്ട എന്നുള്ളത് സത്യവാങ്മൂലം ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയാണ്. ഇനിയിപ്പോൾ സിൻഡിക്കേറ്റ് തയ്യാറാക്കുന്ന ഒരു സത്യവാങ്മൂലവും വി സി തയ്യാറാക്കുന്ന മറ്റു സത്യവാങ്മൂലവും നാളെ ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് വരുമോ എന്നുള്ളതാണ് ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം. അപ്പോഴും നിയമപരമായി ഇതെങ്ങനെയാണ് മുന്നോട്ട് പോവുക എന്നത് സംബന്ധിച്ച് എല്ലാവർക്കും അവ്യക്തത തുടരുകയാണ്. വിനീത.